ഹണി റോസ് എന്ന സെലിബ്രിറ്റി അവരെടുത്തിരിക്കുന്ന ഒരു ഡെയറിങ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് ഒരു സ്ത്രീ എന്ന നിലയിൽ, ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്ന രീതിയിൽ നോക്കുമ്പോൾ വളരെ അഭിമാനം തോന്നുന്നുണ്ട്, വളരെ സന്തോഷം തോന്നുന്നുണ്ട്. എന്നോ എടുക്കേണ്ടിയിരുന്നൊരു സ്റ്റെപ്പായിരുന്നു, പക്ഷെ ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്ന പോലെ ഇപ്പോഴെങ്കിലും അവർക്ക് എടുത്തു. അതിന് നമ്മളൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. കാരണം അവരുടെ ആ ഒരു ഡയറിങ് സ്റ്റെപ്പ് ഉണ്ടല്ലോ, അതൊരു പെൺപോരാട്ടത്തിൽ ഏറ്റവും തിളങ്ങുന്ന ഒരു അധ്യായമായിട്ട് തന്നെ അടയാളപ്പെടുത്തും എന്ന് പറയാതെ വയ്യ. കാരണം പല സെലിബ്രിറ്റീസും പലപ്പോഴും മുഖ്യധാരയിലൊക്കെ നിൽക്കുന്ന സെലിബ്രിറ്റീസ് ഉണ്ടല്ലോ, എന്ത് വിവാദം വന്നു കഴിഞ്ഞാലും പേര് പറയാതെ അവിടെ തട്ടി കഥയിൽ മുട്ടി തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴുക്കൻ മട്ടിൽ വിവാദം, അതായത് അവർക്ക് വിവാദമാക്കുകയും വേണം, എന്നാൽ അവരുടെ പേര് പറയാനും പറ്റില്ല, ആ രീതിയിൽ പോകുന്ന കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് വിമൻ കാർഡ് ഇറക്കിയിട്ട് പീഡനം, അങ്ങനെ മീറ്റു ആരോപണങ്ങളായിട്ടൊക്കെ മുന്നിൽ നിൽക്കുന്ന സ്ത്രീകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം പക്ഷേ ഇത് അങ്ങനെയല്ല. സ്ത്രീ വിരുദ്ധമായിട്ടുള്ളൊരു പരാമർശത്തിനെതിരെ അത് ആര് നടത്തി എന്നുള്ളതാണ് ഏറ്റവും വളരെ പ്രസക്തമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, കേരളത്തിലെ ഒരു ബിസിനസ് മാഗ്നറ്റ് എന്നറിയപ്പെടുന്ന ബോബി ചെമ്മണ്ണൂർ അഥവാ സോഷ്യൽ മീഡിയയിലെ ബോച്ചെ എന്നറിയപ്പെടുന്ന ആ വ്യക്തി, അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു വളരെ ഹീനമായിട്ടുള്ള ഒന്നല്ല ഒന്നിലധികം ഇവർക്കെതിരെ ഒന്നിലധികം പരാമർശങ്ങൾ പല രീതിയിലായിട്ട് നടത്തിക്കൊണ്ടുപോയ അതിനെതിരെ അവർ ഡയറിങ് ആയിട്ടുള്ള സ്റ്റെപ്പ് എടുത്തിരിക്കുന്നു. പലർക്കും പറ്റാത്ത ആർജവം അല്ലെങ്കിൽ തോന്നാത്ത ആ ഒരു ആർജവം ഹണി റോസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. അതിന് ബിഗ് സല്യൂട്ട്. മാത്രമല്ല, അവിടെ ഒരു കുന്തിദേവിയുടെ പരാമർശം പുരാണത്തിൽ ഹിന്ദു മിത്തോളജി എടുത്ത് നോക്കണമെങ്കിൽ ഒരുപാട് ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്, സുന്ദരികളായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു പരാമർശം നടത്താനും വേണ്ടിയിട്ട് ഒരു ഉദ്ഘാടന വേദിയിൽ കുന്തിദേവിയെ പോലെ ഒരു വ്യക്തിയെ കൊണ്ട് നമ്മുടെ പരാമർശിക്കേണ്ടതായിട്ടുള്ള എന്താവശ്യം എന്ന് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അത് ബോബി എന്ന് പറഞ്ഞ ആ വ്യവസായിക്ക് അത് പൊതുസമൂഹത്തോട് വിവരിക്കേണ്ടി വരും. എന്താണ് ഹണി റോസ് ആ ദിവസം അല്ലെങ്കിൽ അങ്ങനെ വന്ന് ഒരുങ്ങി നിൽക്കുന്ന ഹണി റോസും കുന്തിദേവിയുമായിട്ട് സൗന്ദര്യം വെച്ചാണോ? സൗന്ദര്യം വെച്ചാണെങ്കിൽ കുന്തിദേവിയെക്കാളും ഒരിടത്ത് പോലും കുന്തിദേവി എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ സൗന്ദര്യത്തെക്കാളേറെ കുന്തിദേവിക്കുള്ള മാനങ്ങൾ മറ്റു പലതാണ്. അപ്പം ആ ഒരു വേദിയിൽ കുന്തിദേവിയോട് പരാമർശിക്കപ്പെടാനായിട്ട് ഹണി അങ്ങനെ തോന്നാനുള്ള കാര്യം എന്താണ്? അപ്പം ഇയാളിനി എന്തൊക്കെ മെഴുകി കഴിഞ്ഞാലും ആൾക്കാർക്കറിയാം ഇയാൾ എന്താണ് ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം അവിടെ അറിയാം. അയാൾക്ക് എന്താണ് ഒരു ഇയാൾ എന്ത് ഊളത്തരം പറഞ്ഞു കഴിഞ്ഞാലും അതിനെ കൈയടിക്കാനൊരു കുറേ പേര് ഉണ്ട് എന്ന് അയാൾക്കറിയാം. ഫാൻ ബേസ് ഉണ്ട്. ഇയാളെപ്പോലെ തന്നെ മനോരോഗമുള്ള മനോവൈകല്യം ബാധിച്ചൊരു ജനത ഇവിടെ ഉണ്ടെന്ന് അയാൾക്കറിയാം. കാശ് വാരി എറിയുന്നുണ്ട്, പണത്തിന് മേലെ ഒരു പരുന്തും പറക്കില്ല എന്നാണ് അയാളുടെ ഒരു ധാർഷ്ട്യം. അത് കാരണം അയാൾ നമ്മുടെ ഇവിടെ നീതി നിയമ സംവിധാനങ്ങളെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ പരാമർശങ്ങൾ പലപ്പോഴും ഏറ്റവും സ്ത്രീവിരുദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഉത്സാഹമായിട്ടുള്ള പല പരാമർശങ്ങളും അയാൾ പലപ്പോഴും നടത്തിയിട്ടുണ്ട്. ഒരു ചാരിറ്റി ഒക്കെ കൊടുക്കണ കാണുമ്പം സത്യം പറഞ്ഞാൽ ഒരു ബഹുമാനം തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ അയാളുടെ നാവ് കൊണ്ട് തന്നെ അയാളോട് നമുക്ക് പിന്നീട് അയാളുടെ നാവ് അയാൾ പല വേദികളിലും ഓരോന്ന് പറയുന്നത് കാണുമ്പം ആ ബഹുമാനമൊക്കെ മാറി. പിന്നീട് മനസ്സിലാക്കിയിട്ടുണ്ട് അയാളുടെ ചാരിറ്റി പോലും ഒരു മറയാണ്. പലതും, അതായത് അയാൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചാരിറ്റിയെ കൂടെ അയാൾ കൊണ്ടുവന്നിട്ട് മുന്നിൽ നിർത്തി. കാരണം ചാരിറ്റി എന്ന് പറയുമ്പം ചാരിറ്റി ചെയ്യുന്ന ആദ്യത്തെ ഒരു ബിസിനസ് മാഗ്നറ്റ് ഒന്നും അല്ല ബോബി ചെമ്മണ്ണൂർ.
യൂസഫ് അലി സാറൊക്കെ ചെയ്യുന്ന ചാരിറ്റിയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ബോബി ചെമ്മണ്ണൂർ, കാരണം യൂസഫ് അലി സാർ ഒരിടത്തും വിളിച്ച് പറയുന്നില്ല ഞാൻ ചാരിറ്റി ചെയ്യുന്നു എന്നുള്ള. ഇത് പലപ്പോഴും ഇയാൾ ചെയ്യുന്ന ചാരിറ്റി തന്നെ ഇയാളുടെ പേജിലൂടെയാണ് നമ്മൾ അറിയുന്നതും എല്ലാം. നേരെ മറിച്ച് യൂസഫ് അലി സാറിൻ്റെ ഒക്കെ ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പറയുമ്പോഴാണ് നമ്മൾ അറിയുന്നത് ഇത്രയൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം. പോലും നമ്മൾ പറയില്ല, ഇടത് കൈ കൊടുക്കുന്ന നമ്മളൊരു കൈ കൊണ്ട് കൊടുക്കുന്നത് മറ്റു കൈ അറിയുന്നില്ല, അതായിരിക്കണം ചാരിറ്റി എന്നുള്ളത്. പിന്നീട് അയാളുടെ വളരെ മോശമായിട്ട് തോന്നിയെന്ന് പറയുമ്പോൾ ഒരു ചായക്കടയിൽ ചെന്നിട്ട് അയാൾ പഴംപൊഴി കഴിക്കുകയാണ്. അപ്പം അവിടെയും അയാൾ നടത്തണം. എനിക്ക് തോന്നിയിട്ടുണ്ട് ഏതൊരു സെലിബ്രിറ്റി നടത്തിയേക്കാളും നന്നായിട്ട് കുറുക്കി കൊള്ളുന്ന മറുപടി അവിടെ ചായക്കടയിൽ ആ ചേട്ടൻ കൊടുക്കുന്നുണ്ട്. അവിടെ അയാൾ ചമ്മി പോകുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അടുത്ത് നിൽക്കുന്ന സ്ത്രീയോട് അയാൾ എന്തൊക്കെയോ, ഇയാളെപ്പോഴും ഇങ്ങനെയാണ്. അയാൾക്കൊരു വേദി കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്കറിയാം അയാളിൽ നിന്ന് ജനം എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് അറിയാം. അതങ്ങോട്ട് ആവോളം ഇട്ട് കൊടുക്കുകയാണ്. പക്ഷെ ഇയാൾ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. അതായത് നമ്മൾ പറയുമല്ലോ, നമ്മുടെ ഒരു character is lost, everything is lost എന്ന് പറയുമ്പോൾ വായ കൊള്ളില്ലെങ്കിൽ ബഹുമാനിക്കാൻ ആരും ഉണ്ടാവില്ല. അതാണ് ഇവിടെ അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. താനിനി അയാളിനി എത്ര ചാരിറ്റി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അയാൾ ചെയ്തു വെച്ചിരിക്കുന്ന ഈ സൊസൈറ്റിക്ക് അയാളുടേത് വകയായിട്ട് ഒരു മെസ്സേജും കൊടുത്തിട്ടില്ല. അയാൾ കൊടുത്തിരിക്കുന്ന മെസ്സേജ് എല്ലാം തനി ഊളത്തരമാണ്. പക്ഷെ അവിടെയാണ് പെണ്ണൊരുത്തി നേരെ നിന്ന് പോരനായിട്ട് നിൽക്കുന്നത്. അതിന് നമ്മൾ എന്താ പറയുക, ഒരു ബിഗ് സല്യൂട്ട് കൊടുത്തേ തീരൂ. ഇത് ഒരുപാട് സ്ത്രീകൾക്ക്, അതോടൊപ്പം ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഫാൻസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള മനോവൈകല്യമുള്ള ഒരുപാട് പേരുണ്ട് ഈ സൈബർ ഇടത്തിൽ. ഇപ്പോൾ ഹണി റോസിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇയാളുടെ ആ ഒരു കുന്തിദേവി പരാമർശത്തിന് ശേഷം അയാൾ വീണ്ടും ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ യൂട്യൂബർ ആരോ ചോദിക്കുന്നുണ്ട്. യൂട്യൂബേഴ്സും പിന്നെ നമുക്കറിയാലോ ഇവിടുത്തെ ഓൺലൈൻ മീഡിയാസ് ആയിക്കോട്ടെ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, എങ്ങനെ മനുഷ്യരെ ഓരോ മനുഷ്യരെയും കൊത്തി വലിക്കാം, അല്ലെങ്കിൽ നമ്മൾ പറയും അവരൊക്കെ എന്ന് പറയുമ്പം ശവന്തീനികളായിട്ട് തോന്നിയിട്ടുണ്ട്. ഒരു മനുഷ്യരെ എങ്ങനെ എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റിങ്ങിന് വേണ്ടി മനുഷ്യരുടെ വികാര വിചാരങ്ങളെ ഒന്നും മാനിക്കാതെ റേറ്റിംഗ് മാത്രം നോക്കിയിട്ട് തലക്ക് തംബ്നെയിൽസ് ഒക്കെ കൊടുത്ത് അപമാനിക്കുന്നവരുണ്ട്. അപ്പം അതിൽ ആ അവതാരക മനഃപൂർവ്വമാണ് ഇത്തരം ക്വസ്റ്റ്യൻസ് ഇട്ട് കൊടുക്കുന്നത് ഹനി. കാരണം ഇയാളെ ഓരോ ഓരോ വേദിയിൽ വിളിച്ചു കഴിഞ്ഞാലും ഇയാൾ തന്നെ ഉണ്ടാക്കുന്ന PR വർക്ക്സിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്റർവ്യൂസ് ആണോ എന്നൊന്നും അറിയില്ല. ഒരു സമയത്ത് നമ്മൾ ബാലയടക്കം നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെ നോക്കിക്കഴിഞ്ഞാലും ബാല, പിന്നീടാണ് മനസ്സിലാവുന്ന PR വർക്കിൻ്റെ ഭാഗമായിട്ട് ബാല തന്നെ വിളിക്കണേ അങ്ങോട്ട് കാശ് കൊടുത്തിട്ട്. അതേപോലെ തന്നെയാണ് ഇയാളുടെ. അപ്പം അവിടെ പറയുന്നുണ്ട് നടിന്നല്ലേ, അല്ല ഞാൻ നടീനല്ലെന്തോ വെടിയല്ലല്ലോ എന്നല്ലല്ലോ പറഞ്ഞെന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറയണേ. ഇയാൾക്കറിയില്ല ഇയാൾ എന്താ പറയണതെന്നൊന്നും ഇയാൾക്ക് അറിയില്ല എന്നുള്ള, അറിഞ്ഞിട്ടാണോ എന്തൊരു ഊളയാണെന്ന് തോന്നിയിട്ടുണ്ട്. എന്തൊരു മനുഷ്യനാണല്ലേ. നമുക്ക് എന്താ പറയുക, ഒരാൾക്ക് ഒരു സൊസൈറ്റിയിലൊരു ഡിഗ്നിറ്റി നമ്മൾ കിട്ടേണ്ടത് നമ്മുടെ സംസാരം അതിലൊരു കാര്യമാണ്, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ the way how we are behaving, ഇതൊക്കെയാണ് നമുക്ക് സമൂഹത്തിൽ നമുക്കൊരു അഭിമാനം നേടിത്തരുന്ന വസ്തുതകൾ. അല്ലാണ്ട് വായെടുത്ത് കഴിഞ്ഞാൽ തെറിയും ഇതും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ സ്ത്രീവിരുദ്ധമായിട്ടുള്ളതോ അല്ലെങ്കിൽ പുരുഷവിരുദ്ധമായിട്ടുള്ള, സ്ത്രീകളും മോശക്കാരൊന്നുമല്ല, സൈബർ ഇടങ്ങളിലൊക്കെ സ്ത്രീകളെ പുരുഷന്മാരെയൊക്കെ നല്ല പരത്തെറി വിളിക്കണതൊക്കെ കണ്ടിട്ടുണ്ട്. ഇതൊന്നും നല്ലൊരു കാര്യമാണെന്ന് ഇതൊക്കെ സൊസൈറ്റിയിൽ കേട്ട് നിന്ന് കൈയടിക്കാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ നിയമ നടപടിയായിട്ട് ആരെങ്കിലും മുന്നിൽ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ തീർന്നു. കാരണം ഇത് കണ്ടില്ലേ ഇപ്പം ഹണി റോസിൻ്റെ ഇന്നൊക്കെ കമൻറ്റ് ബോക്സൊക്കെ എന്ത് മനോഹരമാണ്.
ഏറ്റവും കൂടുതൽ നമ്മൾ പറയില്ലേ, കളകളൊക്കെ വെട്ടി നിർത്തപ്പെട്ട പോലെ ആർക്കും ധൈര്യമില്ല അവിടെ വന്നിട്ട് ഇനി മോശമായിട്ട് പരാമർശം. കാരണം ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ള. ഓരോ സെലിബ്രിറ്റിയും മഞ്ജു വാര്യരുടെയൊക്കെ ഓരോ പോസ്റ്റുകളുടെയൊക്കെ കീഴിൽ നമ്മൾ കാണാൻ പറ്റും. പണ്ട് 14 വയസ്സുള്ള മഞ്ജു വാര്യരുടെ സല്ലാപം സിനിമയിൽ വന്നിട്ടുള്ളൊരു പേപ്പർ കട്ടിങ്ങൊക്കെ കൊണ്ടുവന്ന് ഒട്ടിച്ചു വെച്ചിട്ട് ആത്മരതി അടയണവന്മാരുണ്ട്. അവർ നിൽക്കുന്നൊരു പൊസിഷൻ ആലോചിച്ച് നോക്കൂ മഞ്ജു ഒക്കെ. എന്നിട്ട് അങ്ങ് അടഞ്ഞിട്ടങ്ങ് പോവാണ്. അതായത് ഇവിടെ അങ്ങനെയാണ്, ഒരു സ്ത്രീയെ തോൽപ്പിക്കാൻ ഏറ്റവും എളുപ്പ വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയില്ലേ, അവരെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിൽ അധിക്ഷേപിക്കുക. അങ്ങനെ അതായത് മോശം മെസ്സേജ് കൊടുക്കുന്ന അല്ലെങ്കിൽ മോശം എക്സിബിഷനിസം അല്ലെങ്കിൽ ആ രീതിയിൽ എക്സിബിറ്റ് ചെയ്തിട്ട് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെ നിങ്ങൾ എന്തുവാണ്, അവരെ അത് അർഹിക്കുന്നവരാണ്. കാരണം അവരെ അർഹിച്ചുകൊണ്ട് തന്നെയാണ് തെറി വിളിക്കണമെങ്കിൽ തെറിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്ന കുറേ പേരുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ അങ്ങനെയല്ല, ഇതിപ്പോൾ ഇവരെന്ന് പറയുമ്പോൾ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ വസ്ത്രം ഇടുന്നു, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നോ പെടുന്നില്ലേ എന്നുള്ളത് അവർ നോക്കേണ്ട ആവശ്യമില്ല. ഹണി റോസ് എന്നുള്ള വ്യക്തിയുടെ ആ ഒരു വസ്ത്രധാരണം കാണാനും അല്ലെങ്കിൽ അവരങ്ങനെ വരുന്നത് കാണാൻ ഇഷ്ടമുള്ളത് കൊണ്ടാണ് ആൾക്കൂട്ടം തിങ്ങി വരുന്നത്. അത് അവർക്കും അറിയാം, ഉദ്ഘാടനം വിളിക്കുന്നവർക്കും അറിയാം. അവർ വരുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, പോകുന്നു, അവിടെ കഴിഞ്ഞു. അതിനപ്പുറം അതിന് ശേഷം അത് വെച്ചിട്ട് നമ്മൾ വിചാരണ ചെയ്യാനും സൈബർ ആക്രമണം നടത്താനും ഒന്നും ആർക്കും അധികാരമില്ല. കാരണം എൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ആശയ എന്താ പറയുക, അഭിപ്രായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ, എൻ്റെ ഒരു സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അടുത്തൊരാളുടെ മൂക്കിൻ്റെ അവിടം വരെ ഉള്ളൂ, അതിനപ്പുറം നമുക്കില്ല. അത് മനസ്സിലാക്കണം. ഒരു പൗരബോധമുള്ളവരൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരിക്കലും ഇറങ്ങില്ല. അധിക്ഷേപം, ഞാനത് സ്ത്രീ എന്ന് മാത്രമല്ല പറയുന്നത് കേട്ടോ. അധിക്ഷേപങ്ങളെന്ന് പറയുമ്പോൾ ആണുങ്ങളെ തന്നെ പലപ്പോഴും വളരെ മോശം രീതിയിൽ മ്ലേച്ഛമായിട്ട് പരത്തെറി വിളിക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ആണുങ്ങളോട് പോലും. അപ്പോൾ ഇത് ഈ ഒരു സൈബർ ക്രൈംസിൽ ആരാണെങ്കിലും വ്യക്തി അധിക്ഷേപം നടത്തിയാൽ, ബോഡി ഷെയ്മിങ് നടത്തിയാൽ, തെറി വിളിച്ചു കഴിഞ്ഞാൽ, സഭ്യമല്ലാത്ത രീതിയിൽ നമ്മുടെ വിയോജനങ്ങൾ അല്ല നമ്മുടെ വിയോജിപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോവുക. തിരിച്ചവരോട് തെറി പറയാൻ നിൽക്കരുത്. പക്ഷെ നമ്മുടെ മാന്യമായ ഭാഷയിൽ ഇന്നിപ്പോൾ ഹണി എത്ര മനോഹരമായിട്ടാണ് ബോബി ചെമ്മണ്ണൂർ എന്ന് വിളിച്ച് കൃത്യമായിട്ടുള്ള കാര്യം കുറിച്ചിട്ടുണ്ട്. അതാണ് കൃത്യമായിട്ടുള്ള മറുപടി. അപ്പം ആ ആർജവത്തിന് മുന്നിൽ ഒരു ബിഗ് സല്യൂട്ട് ഹണി. നിങ്ങൾ തെളിച്ചിരിക്കുന്ന പാത അത് കൃത്യമാണ്, വ്യക്തമാണ്. ഇത് തന്നെയാണ് ഓരോ സെലിബ്രിറ്റിയും പേര് പറയാതെ കിട്ടാൻ പോകുന്ന എന്തൊക്കെയോ ഭയന്ന് ഇവർ നല്ലൊരു പോരാട്ടമാണിത്. കാരണം മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് നന്നായിട്ട് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ അതിൻ്റെ വരുംവരായികൾ എന്താണെന്ന് അറിഞ്ഞിട്ടാണെങ്കിൽ പോലും അവർ കൃത്യമായിട്ട് നിന്നു. ഏതൊരു കാശുള്ളവൻ്റെ അഹന്ത ഇവിടെ തീരുകയാണ്. കാരണം ഇങ്ങനെ നേർക്ക് നേരൊരു പെണ്ണ് നിന്ന് കഴിഞ്ഞാൽ തോറ്റു തുന്നമ്പാടി പോകുന്ന ആണഹന്ത എല്ലാവർക്കും ഉള്ളൂ എന്ന് മനസ്സിലാകുക. ആണഹന്ത ഇൻ the sense മോശമായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒരു പെണ്ണ് നേർക്ക് നേരെ നിന്നൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂളിപ്പോണ അത്രയും അത് തണ്ടലിന് ഉറപ്പില്ലാത്തവരെ ഇങ്ങനെ ഫേക്ക് ID ആയിട്ടോ അല്ലെങ്കിൽ പച്ച തെറി വിളിച്ചോ, തെറി വിളിക്കുന്നു എന്ന് പറയുന്നതൊരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, തെറി വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തോറ്റു പോകുന്നില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ പ്രസൻറ്റ് ചെയ്യുവാണ് അവിടെ. അതാദ്യം മനസ്സിലാക്കണം. 10 തെറി വിളിച്ചു കഴിഞ്ഞാൽ ആരും ആരുടെ മുന്നിലും ചൂളിപ്പോവില്ല, പറയുന്നവൻ അല്ലെങ്കിൽ എഴുതുന്നവൻ ചൂളിപ്പോവാണെന്ന് മനസ്സിലാക്കുക.